ഹേ ഗൈസ്, 15 ടൈപ്പോളം വരുന്ന കുറച്ച് വെറൈറ്റി വിത്തുകൾ, മുളകിൻ്റെ വിത്തുകൾ നമ്മളെ കെട്ടിയിട്ടുണ്ട്. പലതരം വിത്തുകളുണ്ട് ഇതിൽ. മുളകുണ്ട്, മുളക് മറ്റേ ചെറുനാരങ്ങൻ്റെ എന്ത് മുളകുണ്ട്, ചോക്ലേറ്റ് മുളകുണ്ട്, പിന്നെന്താ കോടാലി പറഞ്ഞിട്ട് അങ്ങനത്തെ കുറേ ഐറ്റംസ് ഉണ്ട്. മുളകുകളൊക്കെ ഞാൻ ഇപ്പം കാണിച്ചു തരാം കേട്ടോ. ഇതിലാട്ടോ 15 ടൈപ്പോളം വെറൈറ്റി മുളകുകൾ വരുന്നത് ഞാൻ കാണിച്ചു തരാം.
എത്ര നേരം?
ഒരു മുളക് ഇതാ ചോക്ലേറ്റ് താഴോട്ട് പറഞ്ഞിട്ടൊരു മുളക് കേട്ടത് കണ്ടോ, ഒന്ന്. പിന്നെ രണ്ടാമത്തെ മുളക് പറഞ്ഞതാ ചോക്ലേറ്റ് ഉണ്ട പറഞ്ഞിട്ടൊരു മുളക്. മൂന്നാമത്തത് വയലറ്റ് വലുത് പറഞ്ഞിട്ടൊരു മുളക്. നാലാമത്തത് മെയിൻ ഐറ്റം കോടാലി, കോടാലി. പിന്നെതാ വയലറ്റ് കാന്താരി ചെറുത്. പിന്നെ ഇതൊരു വയലറ്റ് കാന്താരി. പിന്നെ പെരുവിയൻ ബ്ലാക്ക് പറഞ്ഞിട്ടൊരു മുളക്, നെയ്മുളക്, പച്ച മുകളിൽ പറഞ്ഞൊരു മുളക്. നെക്സ്റ്റ് പിരമിഡ് മുളക്. പിന്നെ മുന്തിരി മുളക്, ജിമിക്കി, പിന്നെ പച്ചക്കാന്താരി, പിന്നെ ബ്രസീലിയൻ, ഓക്കെ,
ലാസ്റ്റ് വൺ.
ലെമൺ. പക്ഷെ കുറച്ചൊക്കെ പൂപ്പ് പിടിച്ച് ഇട്ടോക്കണം, മുളയ്ക്കാറിയണം, നോക്കേണ്ടി വരും. അപ്പോൾ ഓക്കെ, ഇനി കുഴിച്ചിടുന്ന 15 എണ്ണം ഉണ്ടോ?
മൊത്തത്തിൽ 15.
1 2 3 4 5 6 7 8 9 10 11 12 13 14 15 ടൈപ്പ് വെറൈറ്റി മുളകുകളുണ്ട് കേട്ടോ. ഇനി കുഴിച്ചിടാൻ പോവാം. ഇനിയിപ്പോൾ നേരെ കുഴിച്ചിടാൻ പോവാം.